ഹലോ ഗായ്സ്, നമുക്കിന്ന് കുക്കറിലെ നല്ലൊരു അടിപൊളി ചെമ്മീൻ മന്തി അങ്ങ് സെറ്റാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കിലോ ചെമ്മീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ കഴുകി ക്ലീനാക്കി എടുക്കണം. ചെമ്മീനെന്ന് കണ്ടാൽ എൻ്റെ ഒപ്പം നന്നാക്കാൻ വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കിലോ ചെമ്മീനൊക്കെ കഴുകി ക്ലീനാക്കി വന്നപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കിലോയോളം വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മീഡിയം സൈസ് സവാള, കുറച്ച് മല്ലിയില, പുതിന പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ ഒരു ഡ്രൈ ലെമൺ, രണ്ട് പീസ് മാഗി ക്യൂബും കൂടി ഇതുപോലെ പൊടിച്ചങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അറബിക് മസാല ഏതെങ്കിലും കയ്യിലുള്ളത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മന്തി മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും പിന്നെ കുറച്ചൊരു ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും, ഇഞ്ചി വെളുത്തുള്ളി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. വീഡിയോക്ക് ഭംഗിക്ക് വേണ്ടി മാത്രം കുറച്ചൊരു food കളറും ഒരു അര ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി റൈസിന് വേണ്ടിയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് വെള്ളം അങ്ങ് തിളപ്പിച്ചെടുക്കുക. ശേഷം വെള്ളം തിളച്ച് വന്നതിന് ശേഷം ബസ്മതി റൈസ് ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ്റെ മേലേക്ക് ഈ ഒരു റൈസ് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ചൊരു യെല്ലോ കളറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ട് ലെയർ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഒന്ന് പുകച്ചും കൂടി എടുക്കണം. അതിന് മുമ്പ് ഒരു നാല് പച്ചമുളക് കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു ചാർക്കോൾ ചൂടാക്കിയിട്ട് കുറച്ചൊരു ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പം തന്നെ അങ്ങ് അടച്ച് വെക്കുക കേട്ടോ. ഇനിയാണ് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ, ആ സമയം തന്നെ ഗ്യാസ് അങ്ങ് ഓഫാക്കുക. എയർ മൊത്തം പോയതിന് ശേഷം തുറന്ന് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെമ്മീനൊന്നും അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൊത്തത്തിൽ അങ്ങ് മിക്സാക്കി എടുക്കാം. അപ്പം അടിപൊളി മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. കിടു ടേസ്റ്റുമാണ് നമ്മുടെ ചെമ്മീൻ മന്തി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ചെമ്മീനൊന്നും പൊടിഞ്ഞു പോവാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.